അക്രമകരമായ ല്ലേ നമ്മൾ അനുഭവിച്ചതല്ലേ നമ്മൾ അനുഭവിച്ചതല്ലേ ഇന്ത്യയിൽ നോർത്ത് ഇന്ത്യയിലെ മുസ്ലിം സമൂഹം അനുഭവിക്കുന്ന പീഡനങ്ങളും വേദനകളും ഒക്കെ നമ്മൾ ശരിക്കും കാണുന്നില്ലേ ചിന്തിച്ച് നോക്കും നിങ്ങൾ അവിടെയാണ് നമ്മൾ ഇസ്ലാമിക സമൂഹത്തെ വാർത്തെടുക്കേണ്ടതിന്റെ കടമ നിർവഹിക്കേണ്ടത് ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ വരുമെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തണം നമ്മൾ സമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് തിരിച്ചു കൊണ്ടുവരണം നമ്മൾ ഈ തിരിച്ചു കൊണ്ട് വരവനാണ് ദഴുവത്ത് എന്ന് പറയുന്നത് ആ ദളവത്ത് നമ്മൾ നിർവഹിച്ചേ പറ്റൂ ആ ദളവത്ത് നിർവഹിക്കുന്ന വിഷയത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ദാർഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി നമ്മുടെ പൂർവികരായ മഹത്വകൾ അത് കെട്ടിപ്പൊക്കി കൊണ്ടുണ്ടാക്കിയതിന്റെ പരിണിത ഫലം അതിന്റെ സുഗന്ധം ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് അടിച്ചു വീശിക്കൊണ്ടിരിക്കുകയാണ് ദാർഹുദായുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകർ ഒന്നിച്ച് സംഘടിപ്പിക്കുന്ന ഈ മഹത്തായ സംഗമം കുത്തബുസമാന്റെ ആ മക്കാമിന്റെ പരിപാലനം തന്നെ ദാർഹുദയെ ഏൽപ്പിച്ചു എന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ദാർഹുദക്ക് കിട്ടിയ വലിയൊരു സൗഭാഗ്യമാണ് അതിലുപരി അംഗീകാരമാണ് കാരണം കുത്തുബുസ്സമാൻ ഇവിടെ വന്നത് ദളവത്തിന് വേണ്ടിയാണ് ആ ദളവത്ത് നിർവഹിക്കുന്ന ആ കടമ ഏറ്റെടുത്ത ഒരു സംഘമാണ് ദാർഹുദയുടെ മുൻപിലുള്ളത് നിങ്ങൾ നോക്കൂ ഇന്ന് ദാർഹുദ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യ മുടുക്ക വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു ദളവത്തിന്റെ കേന്ദ്രമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഒരു അതിശയോക്തിയുമില്ല ഒരു കൂട്ടിച്ചേർക്കലും ഇല്ല ഒരു ഇല്ലാത്തതും വിളിച്ചു പറയേണ്ട കാര്യമില്ല ഒരു ദിവസം എട്ട് ലക്ഷം രൂപ ചെലവഴിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു മാസം രണ്ടര കോടി രൂപ ചെലവഴിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു ദിവസത്തിനാണ് എട്ട് ലക്ഷം രൂപ വേണ്ടത് ചിന്തിക്കണം നിങ്ങൾ ആറ് ഓഫ് ക്യാമ്പസുകൾ വളരെ മനോഹരമായി ഇന്ത്യ മഹാരാജ്യത്ത് ആറ് ഓഫ് ക്യാമ്പസുകൾ നിങ്ങൾക്കറിയാം ആന്ധ്രയിലെ പൊങ്കനൂര് ബംഗാളിൽ വീർബോമിലുണ്ട് ഞാൻ നേരിട്ട് പോയി കണ്ടിട്ടുണ്ട് ആസാമിലെ ബാർപേട്ട കർണാടകയിലെ ഹാങ്കൽ തിരുവനന്തപുരത്ത് നിർമ്മങ്ങാട് മഹാരാട്ടിലെ ഭീവണ്ടിയിൽ ഈ ആറ് ഓഫ് ക്യാമ്പസുകൾ കുട്ടികൾ മനോഹരമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ ഉപസംരംഭമായ ഹാദിയ ഡാർഗുദിൽ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ അവർ രണ്ടായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് മോറൽ സ്കൂളുകൾ മനോഹരമായ മദ്രസകൾ നടത്തിക്കൊണ്ടിരിക്കുക അതും കേരളത്തിലല്ല കേരളത്തിന് പുറത്ത് ഔട്ട് ഓഫ് കേരള നോക്കണം അഞ്ഞൂറ്റിയാറ് മദ്രസകൾക്ക് സമസ്ത കേരള അംഗീകാരം നൽകി വളരെ വലിയ ഒരു ദൗത്യമാണ് അവർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് അക്ഷരജ്ഞാനമില്ലാത്ത ആളുകൾക്ക് ഇസ്ലാമികമായി നിരക്ഷരരായ ആളുകൾക്ക് അലിഫും ബാബും പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് തുടങ്ങുന്ന വിദ്യാലയം ഇരുന്നൂറ്റി ഖുർആൻ ലിറ്ററസി മിഷൻ നല്ല സ്ഥാപനങ്ങൾ വിശുദ്ധ ഖുർഹാനെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഞാൻ രസകരമായൊരു സംഭവം നിങ്ങൾക്ക് അത്ഭുതം തോന്നും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സുന്നി മലിൽ വർക്ക് ചെയ്യുന്ന ലത്തി പൈസി ഈ കഴിഞ്ഞ തവണ അവരുടെ സീമാന്ധ്രയിലെ ആ സ്ഥാപനത്തിൽ പോയിരുന്നു ആന്ധ്രയിലെ പൊങ്കനൂരിൽ പോയിരുന്നു അവിടെ ഒരുപാട് ആളുകൾ ഒരു ബസ്സിന് പോയി അവിടെ കാര്യങ്ങളൊക്കെ കണ്ടു വന്നപ്പോൾ അവിടെ പുതിയ അഡ്മിഷന് വേണ്ടി കുട്ടികളെ ക്ഷണിച്ചപ്പോൾ അദ്ദേഹം കണ്ട ഒരു കാര്യം എന്നോട് പറഞ്ഞു എനിക്ക് അത്ഭുതം തോന്നി മുസേഫ് കാണിച്ചു കൊടുത്തുകൊണ്ട് അഡ്മിഷൻ വന്ന കുട്ടികൾക്ക് എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് മുസേഫ അറിയില്ല ഖുർആൻ എന്നറിയില്ല മുസേഫ് കണ്ടാൽ ഖുർആൻ ആണെന്ന് അറിയാത്ത കുട്ടികൾ പ്രായം തികഞ്ഞ കുട്ടികൾ നല്ല പ്രായമുള്ള കുട്ടികൾ ചെറിയ കൊച്ചു കുട്ടികളല്ല മുസ്ഹഫ് കണ്ടാൽ ഇത് മുസഹഫാണ് വിശുദ്ധ ഖുർആൻ ആണെന്ന് അറിയാത്ത കുട്ടികൾ ഇന്റർവ്യൂൽ ആചരാജ് ഞാൻ എൻ്റെ കണ്ണ് കൊണ്ട് നേരിട്ട് കണ്ടു എന്ന സഹോദരൻ പറയുക ഇതാ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത് അത്ഭുതമല്ലേ പ്രായമേറിയ ആളുകൾക്ക് പോലും ഞാൻ കുർത്തുബായ എന്ന് പറയുന്ന ബീഹാറിലെ കിഷൻഗഞ്ചിലെ സ്ഥാപനം സന്ദർശിച്ചു രണ്ട് മൂന്ന് ദിവസം അവിടെ ഗ്രാമങ്ങളിലൊക്കെ സഞ്ചരിച്ചു കൊച്ചു കൊച്ചു പാഠശാലകൾ വെച്ചുകൊണ്ട് വീടിന്റെ ഓരത്തും ചെറിയ സ്ഥലങ്ങളിലും പ്രയാൺ ഫൗണ്ടേഷൻ്റെ കീഴിൽ അവർ ചിലതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് പ്രായമായ കുട്ടികൾ ആണും പെണ്ണും വയസ്സായ ആളുകൾ പോലും ഇസ്ലാമിൻ്റെ ബാലപാഠങ്ങളും അതുപോലെ തന്നെ മറ്റു വിദ്യയും പഠിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന കാഴ്ച അത്ഭുതപ്പെടുകയാണ് നിങ്ങൾ ഓർക്കണം ഇന്ത്യ മഹാരാജ്യത്തെ സമൂഹത്തിൻ്റെ ഒരവസ്ഥ ഇരുന്നൂറ്റി ഇരുപത്തിനാല് മുതിർന്നവർക്ക് വേണ്ടിയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി നാല്പത്തി ഒമ്പത് പഠിതാക്കൾ ഔട്ട് ഓഫ് കേരള ഇവരുടെ കീഴിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഓർക്കണം ആ പഠിപ്പിക്കുന്നതിന് വേണ്ടി അധ്യാപകരെ വെച്ച് ശമ്പളം കൊടുത്ത് അതിനുവേണ്ടി പിരിവെടുത്ത് അവരെ നടത്തുന്ന ഈ പ്രവർത്തനം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദഴത്തി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും മൂവായിരത്തി അഞ്ഞൂറിലധികം കുട്ടികളെ ദാർഹുദ ഡയറക്റ്റ് ആയിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക കേരളത്തിലും കേരളത്തിന് പുറത്തുമായി അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് ബംഗാളിൽ ക്യാമ്പസ് ഉണ്ട് അസാമിലുണ്ട് ബംഗാളിൽ പ്രീ സ്കൂൾ ഉണ്ട് അതുപോലെ തന്നെ ദാറുൽ ഫൗസ് ഇംഗ്ലീഷ് സ്കൂൾ ഉണ്ട് ദുബൈയിലുണ്ട് ഈ ഉദവിമാരെ നടത്തുന്ന അവിടുത്തെ നാട്ടുകാരായ കുട്ടികൾ പോലും ഖുർആാൻ പഠിക്കുന്ന ഒരു കേന്ദ്രം ഞാൻ നേരിട്ട് സന്ദർശിച്ചിട്ടുണ്ട് ഈ ദഴവത്ത് ലോകം മുഴുക്കയുള്ള ഈ ദഴവ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രമായി നമ്മുടെ ചാരത്തൊരു സ്ഥാപനം വരുമ്പോൾ പലരും അതിനെക്കുറിച്ച് പലതും പറഞ്ഞിരുന്നില്ലേ പക്ഷേ അതിലൊക്കെ ക്ഷമിച്ചും സഹിച്ചും എന്തുകൊണ്ട് അത് ഉയർത്തിക്കൊണ്ടുവന്നില്ലേ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഇസ്ലാമിക് ആൻഡ് കണ്ടംപററി സ്റ്റഡീസ് എന്ന് പറയുന്ന സ്ഥാപനം ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന യു ജി ക്യാമ്പസുകൾ എത്ര മനോഹരമാണ് നിങ്ങൾ നോക്ക് ഈ സ്ഥാപനങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ വളരെ മനോഹരമായി നിലകൊള്ളുമ്പോൾ നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ സമൂഹത്തിൽ നിലകൊള്ളുന്ന ഈ പ്രവർത്തനങ്ങൾ എത്രമാത്രം സമൂഹത്തിന് ഉപകരിക്കുന്നതാണ് എന്ന് ചിന്തിക്കണം നമ്മൾ ഇവിടെ ദാർഹുദ എന്ന് പറയുന്ന ഈ സ്ഥാപനം നമുക്ക് നൽകുന്ന ഈ പ്രഭ അത് ചെറുതല്ല നിങ്ങൾ ഓർക്കണം ഇന്ത്യ മഹാരാജ്യത്ത് ഒരു ലക്ഷത്തി നാപ്പതിനായിരത്തോളം പാൾ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പോകുന്നുണ്ട് അത്രയും ആളുകൾ ഹജ്ജന് പോകുമ്പോൾ കേരളത്തിൽ നിന്ന് വളരെ കുറച്ചല്ലേ ഉള്ളൂ ബാക്കിയൊക്കെ ഉത്തരേന്ത്യയിൽ നിന്നല്ലേ അവർക്ക് അവിടെ ചെന്ന് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നേരിട്ട് കാണാൻ അവസരം ഉണ്ടായിട്ടുണ്ട് അവർക്കൊക്കെ ദീൻ പഠിപ്പിച്ചു കൊടുക്കണ്ടേ അവർ ദീനീ ബോധം ഉള്ളത് കൊണ്ടാണല്ലോ അഞ്ചു ലക്ഷം ആറ് ലക്ഷമൊക്കെ ചെലവാക്കി ഹജ്ജിന് പോകുന്നത് ഇന്ത്യ ഗവൺമെന്റ് അവരെ അജ്ജന് കൊണ്ടുപോകുന്ന സമയത്ത് അവർക്ക് ഹജ്ജ് പഠിപ്പിച്ചു കൊടുക്കാൻ ആരുമില്ല പഴയ കാലഘട്ടത്തിൽ ബോംബെ മുസാഫർ ഖാനിൽ ചെല്ലുന്ന ആളുകൾ നമ്മുടെ മലയാളികളായ ആളുകൾ മുസാഫർ ഖാനയിൽ ആഴ്ചകൾ താമസിച്ച് ഹജ്ജന്റെ കാര്യങ്ങൾ ചോദിച്ച് പഠിക്കുമ്പോൾ അവർ നോർത്ത് ഇന്ത്യയിലെ ആളുകൾ മധ്യ ഇന്ത്യയിലെ ആളുകൾ ഉദൂക്ക് പഠിക്കുന്നു ഷഹാദത്ത് കിരീമ പഠിക്കുന്നു ഫാത്തിഹ സൂറത്ത് പഠിക്കുന്നു ആ കാഴ്ച കണ്ടുകൊണ്ടാണ് അത്തരം ആളുകളെ ദീനിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയും ദീനി ബോധം നൽകുന്നതിന് വേണ്ടിയും ഇത്തരം ഒരു സ്ഥാപനം വേണമെന്ന് നമ്മുടെ പൂർവികർ തീരുമാനിച്ചത് ആലോചിച്ചത് നമ്മുടെ കേരളത്തിൽ ഒരുപാട് പണ്ഡിതന്മാരുണ്ട് ഈ സ്ഥാപനങ്ങളൊക്കെ ഇതിന്റെ കീഴിൽ നടത്തപ്പെടുന്നതിന്റെ ചാലകശക്തി സമത്ത കേരളത്തുലമയും അതിന്റെ പണ്ഡിതന്മാരുമാണ് നമുക്ക് ഈ ബോധം നൽകിയത് സമത്ത കേരള ജമിയുത്തലമയാണ് ദാർഹുദ സമത്ത കേരള ജമിയുത്തലമയുടെ സ്ഥാപനമാണ് അവിടെ നിങ്ങൾ നോക്കണം ആ ദാർഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി സ്ഥാപിക്കപ്പെടുമ്പോൾ ഇന്ത്യയിലെ മറ്റു പ്രദേശത്ത് അവരുടെ ഭാഷയിൽ ദഴിവത്ത് നടത്താൻ ആൾ വേണമെന്നതാണ് മുഖ്യമായും ആഗ്രഹിച്ചത് അത് കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നു നിങ്ങൾ നോക്കൂ നമ്മുടെ കേരളത്തിൽ മഹാപണ്ഡിതന്മാരുണ്ട് ഏത് മസലുകളും ചോദിച്ചാൽ അതിന്റെ മുടിനാരിയുടെ കീറി പരിശോധിച്ച് സമൂഹത്തിനെ ബോധ്യപ്പെടുത്താൻ പറ്റിയ ആളുണ്ട് പക്ഷേ അവരെ മുമ്പിൽ വന്നിരിക്കുന്ന മലയാളികൾക്ക് മാത്രമേ അവർക്ക് അത് പറഞ്ഞു കൊടുക്കാൻ പറ്റൂ മലയാള ഭാഷ അറിയാത്തവർക്ക് ഈ പണ്ഡിതന്മാർക്കൊന്നും ചെയ്തു കൊടുക്കാൻ കഴിയുന്നില്ല നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്താണെങ്കിലോ ഇന്ത്യൻ സാഹചര്യം പഠിക്കുന്ന നിങ്ങൾ ഇരുപത് കോടി മുസ്ലിങ്ങളിൽ ഒരു കോടി മുസ്ലിമേ മലയാളം പറയുന്ന കേരളത്തിലുള്ളൂ ബാക്കി പത്തൊമ്പത് കോടിയും ഇന്ത്യക്ക് പുറത്താണ് ഈ ഒരു കോടിക്ക് മാത്രം തെഴുപത്ത് നടത്തിയാൽ മതിയോ പരിശുദ്ധ പരിശുദ്ധത്തിരുദൂതർ മക്കയിൽ പ്രവർത്തിക്കുമ്പോൾ മദീനിൽ നിന്ന് മകളികൾ ഹജ്ജിന് വരുമ്പോൾ അന്നത്തെ ഹജ്ജ് അവിശ്വാസികൾ വരെ ഹജ്ജിന് വന്നിരുന്ന കാലത്ത് അവരെ വിളിച്ചിട്ട് ഓരോരുത്തർക്കും ദീൻ എന്താണെന്ന് പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചു അതിന്റെ പ്രതിഫലനമാണ് ഒന്നാം അക്കബ ഉടമ്പടിയും രണ്ടാം അക്കബാവ് ഉടമ്പടിയും അതിൻ്റെ പ്രതിഫലനമാണ് മദീനത്തേക്ക് അവർ സ്വാഗതം ചെയ്തത് അതിന്റെ ഭാഗമാണ് ഖിജറ ആ ഖിചറ നടത്തിയത് ഒളിച്ചോട്ടമായിരുന്നില്ല അങ്ങനെയാണെങ്കിൽ പതിമൂന്ന് കൊല്ലം കാത്തിരിക്കേണ്ടി വരില്ലായിരുന്നു നൂപത്തിന്റെ പതിമൂന്ന് കൊല്ലം കാത്തിരിക്കേണ്ട നേരത്തെ പോകാമായിരുന്നു ദഴുവത്തിന് വേണ്ടി പോയതാണ് ദീൻ പ്രചരിപ്പിക്കാൻ ഒരു നല്ല ഭൂമിക കെട്ടിപ്പടുത്തതാണ് കുത്തബുസമാൻ യമനിൽ നിന്ന് ഇവിടെ വന്നത് വന്നത് ദീൻ പ്രചരിപ്പിക്കാനാ ഇവിടെ വന്ന് പള്ളി കെട്ടി ജനങ്ങൾക്ക് ദീൻ പറഞ്ഞു കൊടുത്തു ജനങ്ങൾക്ക് ആത്മീയമായ പ്രൗഢി നൽകി ആ കുത്തുബുസ്സമാന്റെ പാതയാണ് ദഴ്വത്ത് ആ ദൾവത്ത് ഇന്നത്തെ കാലത്ത് നിർവഹിക്കുന്ന ദാറുൽ ഹുദയുടെ പ്രിയപ്പെട്ട പ്രവർത്തകർ ഓർക്കണം നിങ്ങൾ ഇന്ത്യയിലെ പത്തൊമ്പത് കോടി മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തനം ചെറുതാണോ ചിന്തിച്ചു നോക്കാം നിങ്ങൾ ഒരു കോടി ജനങ്ങൾക്ക് മലയാളം തിരിയൂ ഇനി അതിൽ കുറച്ച് കൂടുതൽ ഉണ്ടെങ്കിൽ തന്നെയും ബാക്കി ബഹുഭൂരിപക്ഷവും കേരളത്തിന്റെ പുറത്താണ് അവർക്ക് ദീനെത്തിച്ചു കൊടുക്കണ്ടേ നമ്മുടെ കടമയല്ലേ പരിശുദ്ധ പറഞ്ഞില്ലേ ഇത്ര മനോഹരമായിട്ടാണ് പറഞ്ഞത് ആ വാചകത്തിന്റെ ഗൗരവം നമ്മൾ ഉൾക്കൊള്ളണ്ടേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഉൾക്കൊള്ളണ്ടേ ഈ വരുന്ന പത്തൊമ്പതാം തീയതി നമ്മുടെ ജില്ലയിലെ എല്ലാ പള്ളികളിലും സുന്നി മഹൻഡ് ഫെഡറേഷന്റെ കീഴിൽ ദാർഹുദക്ക് വേണ്ടി പിരിവ് നടക്കുകയാണ് ആ പിരിവ് നടക്കുമ്പോൾ വെള്ളിയാഴ്ച നിങ്ങൾ പള്ളിയിൽ ചുമഴക്ക് ചെല്ലുമ്പോൾ നല്ല ഒരു തുക നിങ്ങൾ കയ്യിൽ വെച്ചാൽ കുത്തുപുസ്സമാൻ്റെ മാർഗേണ ഉള്ള വേണ്ടി കൊടുക്കുന്ന പണമാണത് ഉത്തരേന്ത്യയിൽ നാപ്പത് വയസ്സായ മുപ്പത്തിയഞ്ചു വയസ്സായ പെണ്ണുങ്ങൾ പോലും ഫാത്തിയ ഓതാൻ വേണ്ടി ഈ പാഠശാലയിൽ വന്നിരിക്കുന്ന കാഴ്ച കണ്ടാൽ കണ്ണീര് വരും അവർ ദീൻ ആഗ്രഹിക്കുന്നുണ്ട് എത്തിച്ചു കൊടുക്കാൻ ആളില്ല പറഞ്ഞു കൊടുക്കാൻ ആളില്ല കേരളത്തിൽ ഒരുപാട് പണ്ഡിതന്മാരുണ്ട് അവിടെ ചെന്ന് ദളവത്ത് നടത്താൻ ഭാഷ വശമില്ലാത്തത് കൊണ്ട് പലതും നടക്കുന്നില്ല സമസ്ത കേരള ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡ് വരെ മദ്രസകൾക്ക് അംഗീകാരം കൊടുത്തു അഞ്ഞൂറിൽ പരം മദ്രസകൾക്ക് അതിന്റെ മെറിറ്റ് കണ്ടുകൊണ്ട് നമ്മൾ ഓർക്കണം ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ദീനത്തിച്ച് കൊടുക്കുന്ന ദളവത്ത് ഇന്നത്തെ ഏറ്റവും വലിയ ദളവത്താണ് ഉത്തരേന്ത്യൻ മുസ്ലിംകൾ വെറും വികാര ജീവികളാക്കാതെ വിവേകികളാക്കുന്ന പ്രവർത്തനം നേരിൽ കണ്ട പലരും ഉണ്ടാകും ഇവിടെ അതിനുവേണ്ടി ധാറഹതയുടെ പ്രിയപ്പെട്ട പ്രവർത്തകർ ചെയ്യുന്ന പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടേ നമ്മൾ ആ പ്രോത്സാഹന പ്രവർത്തനമാണ് നിങ്ങൾ ഓരോരുത്തരും പള്ളിയിൽ ചെല്ലുന്ന സമയത്ത് മലപ്പുറം ജില്ല സുന്നി മഹൽ ഫെഡറേഷൻ്റെ ആ പിരിവിന് വേണ്ടി ഒരു നല്ല തുക കയ്യിൽ വെച്ചേ അടുത്ത വെള്ളിയാഴ്ച നിങ്ങൾ പള്ളിയിലേക്ക് പോകാവൂ നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയ സംഭാവനയായിരിക്കും അത് ധാറകുതയ്ക്ക് വേണ്ടി കൊടുക്കുന്ന ആ സംഭാവന ദുബത്തിന് വേണ്ടി കൊടുക്കുന്ന സംഭാവനയാണ് വല്യ ഓ അന്നീ വലോ ആയ എന്നിൽ നിന്നൊരു സന്ദേശമെങ്കിലും നിങ്ങൾ എത്തിച്ചു കൊടുക്കണം എന്ന് പറയുന്ന പരിശുദ്ധ ഹബീബ് ആ വാക്ക് പറയുന്നേറ്റൊണ്ട് നമുക്കവിടെ പോയി ദവത്ത് നടത്താൻ കഴിയില്ല നമുക്കതിന് സാധ്യമല്ല നമുക്ക് ഭാഷാപരമായ പരിമിതി ഉണ്ടാകാം കൗടുംബികമായ പരിമിതി ഉണ്ടാകാം ജോലി തിരക്കുണ്ടാകാം അതിനു മെനക്കെട്ടിറങ്ങുന്ന ആളുകൾക്ക് ഒരു നാണയത്തൊട്ടുകൊണ്ട് സഹായം ചെയ്താൽ യുദ്ധത്തിന് വേണ്ടി ഒരാൾ ഒരുക്കി നിർത്തിയാൽ യുദ്ധം ചെയ്ത പ്രതിഫലമുണ്ടെന്ന് പറഞ്ഞ പോലെ സമരത്തിന് വേണ്ടി ഒരാൾ ഒരുക്കി വിട്ടിയാൽ ഒരുക്കി നിർത്തിയാൽ ദീനിനു വേണ്ടി ചെയ്ത സേവനമായി അത് ഗണിക്കപ്പെടുമെന്നത് പോലെ നമ്മുടെ ഒരു നാണയം തൊട്ട് കൊടുത്താൽ അവിടെ പോയി ദടവത്ത് നിർത്തിയതുപോലെ പോലെയാകും ആ ദ പ്രവർത്തനത്തിന് വേണ്ടിയാണ് ഇത് ചോദിക്കുന്നത് എന്ന ബോധത്തോടും ബോധ്യത്തോടും കൂടി നിങ്ങൾ ഓരോരുത്തരും പള്ളിയിൽ പള്ളിയിൽ നിന്ന് ഒരുപാട് പിരിവുകൾ ഉണ്ടാവും എന്നാലും പിരിവൊക്കെ ഇപ്പോ മോഡേൺ ഒരു സുഹൃത്തുട്ട് പള്ളിയിൽ പങ്കെടുത്ത് പങ്കെടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ട് മുതാലിമ് വഴിതിന് വന്നിരിക്കുക ആ മുതാലിമ് വന്നപ്പോൾ അദ്ദേഹം ഒരു ഗൂഗിൾ പേന്റെ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ടാണ് വന്നിട്ടില്ല ഗൂഗിൾ പേ വെച്ചിട്ടാണ് വാഴന്നു പറയുന്നത് എന്നിട്ട് മുഖ്രിയുടെ കയ്യിൽ അത് കൊടുത്തിട്ടുണ്ട് മുഖ്രി അതും പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട് പിരിവ് വേറെ നടക്കുന്നുണ്ട് അപ്പോൾ ആ കാലാണ് അതുകൊണ്ട് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്താലും മതി ലോകത്തിന്റെ നാനാഭാഗത്ത് ഇത് കേൾക്കുന്ന ആളുകൾ പിരിവ് മലപ്പുറം ജില്ലയിലാണെങ്കിലും നിങ്ങൾക്കും ഇതിൽ പങ്കാളികളാകാം എല്ലാവർക്കും പങ്കാളികളാകാം ദടവത്തിന് വേണ്ടിയുള്ള ഒരു ചോദ്യമാണ് ഈ ചോദിക്കുന്നത് അങ്ങനെ ധാരഹുതക്കു വേണ്ടി സഹായം നമ്മൾ ചെയ്യുമ്പോൾ ഇന്ത്യ മഹാരാജ്യത്തെ ദളവത്തിന് വേണ്ടി കൊടുക്കുന്ന വലിയ ഒരു സംഭാവനയായിരിക്കും അത് ബുക്കബസ് പോലെ അവർ ചെയ്യുന്ന മറ്റു ദളവത്തുകൾ ഒരുപാട് മേഖലകൾ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടി അവർ നടത്തുന്ന ക്ലാസുകൾ ഓരോന്നും ഞാൻ എടുത്തു പറഞ്ഞാൽ ഒരുപാട് സമയം പറയേണ്ടി വരും പത്ത് മണിയോടെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും ഞാനത് വളരെ ചുരുക്കുകയാണ് ദാർഹുദയുടെ ഈ ദഴവത്തിന് വേണ്ടി ഈ പിരിവ് നിങ്ങൾ വിജയിപ്പിക്കണമെന്ന് സാന്ദർഭികമായി അപേക്ഷിക്കുകയും അതോടൊപ്പം ഈ ദാർ എന്ന മഹാപ്രസ്ഥാനത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത് മരിച്ചുപോയ മഹാന്മാർ ബാബു ഡിഹാജിയെക്കുറിച്ചറിയാം അതുപോലെ തന്നെ

ചെമ്മുക്കൻ കുഞ്ഞാപ്പുഹാജി അടക്കമുള്ള ആളുകൾ അവസാനം നമ്മുടെ ചെറുശ്ശേരി സാദ് അടക്കമുള്ള ആളുകൾ ആ മഹാന്മാരൊക്കെ ഇന്ന് ആറടി മണ്ണിൽ കിടക്കുകയാണ് അവരുടെ കബറുകളെ അല്ലാതെ വിശാലമാക്കി കൊടുക്കട്ടെ അവർക്കൊപ്പം സ്വർഗ്ഗത്തിൽ എത്തിച്ചേരാൻ നല്ലാഹേ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തോഫീക്ക് നൽകണേ തമ്പുരാനെ ഇന്ന് ഹൃദയനിർഭരമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ സഭ പിരിയമ്പ പ്രതിജ്ഞ ദഴവത്തിന് വേണ്ടിയുള്ള ഈ ശ്രമത്തിന് മൂന്ന് നിലയിൽ നമുക്ക് സംഭാവന കൊടുക്കാൻ കഴിയും ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊന്ന് പ്രവർത്തിച്ചുകൊണ്ട് മറ്റൊന്ന് ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് ഏത് രീതി ശരി നിങ്ങൾ അതിന്റെ കൂടെ ഉണ്ടാകണം എന്ന് വളരെ വിനയപൂർവ്വം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഭിന്നത ഉണ്ടാക്കുന്ന ചേരിതിരിക്കുന്ന സാമൂഹ്യ അന്തരീക്ഷം കലുഷിതമാക്കുന്ന ആ വാക്കുകൾ ഫോർവേഡ് ചെയ്യുന്നതിന് പകരം ഒരാൾക്ക് ഈ ഒരു നല്ല സന്ദേശം ഫോർവേഡ് ചെയ്താൽ ഈ ഒരു നല്ല ദഴിവത്ത് ചെയ്താൽ അമൻ എന്ന് പറഞ്ഞ ഏറ്റവും നല്ല വാക്കുച്ചരിച്ച് അവൻ്റെ കൂട്ടത്തിൽ നമ്മൾ പെടും അള്ളാഹു ആ ഗണത്തിൽ നമ്മളെ പെടുത്തി തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇവിടെ വാങ്ങുന്നു എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് പത്ത് സ്വലാത്ത് ചൊല്ലി ഒരു പ്രാർത്ഥന നടത്തി നമുക്ക് പിരിയാം അപ്പോഴേക്കും സമയം കടക്റ്റായിരിക്കും അള്ളാഹു സുബാന കുത്തബുസമാന്റെ ചാരത്തു ഒരുമിച്ച് കൂടിയ നമ്മെ എല്ലാവരെയും നാളെ ഇതുപോലെ അവൻ്റെ സ്വർഗ്ഗ ഒന്നിപ്പിച്ച് സന്തോഷം നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ വൃദ അനിൽ അഹമ്മദില്ല എല്ലാവരും പത്ത് സ്വലാത്ത് ചൊല്ലി നമുക്ക് ആ ചെയ്യാം എന്തേലും പറയേണ്ടവർ ഒരുപാട് ആളുകൾ ഇത് തുടങ്ങിയത് ഇത് ദൂരക്കു നിറക്കെ വന്നുള്ളൂ ഒരുപാട് കുത്തുബസമാന്റെ ചാരത്താണ് നമ്മളുള്ളത് നമ്മുടെ ഇസാഖ് ബാക്കിയുടെ സഹോദരന് ഒരു ഓപ്പറേഷൻ നടക്കുന്നുണ്ട് അള്ളാഹു അത് വിജയകരമാക്കി കൊടുക്കട്ടെ പൂർണ്ണ ആരോഗ്യം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ